ഒരു കോംപ്രമൈസും ഇല്ല. ഇത്രയും ക്വാളിറ്റി ഉള്ള ഈ പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് രണ്ടെണ്ണം 13,900.
നിങ്ങളെ രൂപയ്ക്ക്.
ഇത്രയും വലിയ ഒരു corner sofa Setti വരുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇതിൽ തന്നെ നിങ്ങൾക്കൊരു ടീപ്പോ വരുന്നുണ്ട്. ആൻഡ് they കാണുന്നില്ലേ, ഇത് നമുക്കൊരു കട്ടിൽ വരുന്നുണ്ട്, മെത്ത വരുന്നുണ്ട്, പില്ലോ വരുന്നുണ്ട്. എന്നിട്ടും കഴിയുന്നില്ല, അതേ കാണുന്ന ഈ ഒരു 4 ചെയേഴ്സ് വരുന്ന dining table വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞ് കാണുന്ന, എന്നാ അതും കഴിഞ്ഞിട്ടില്ല. ഈ കാണുന്ന ഒരു ക്ലോത്ത് സ്റ്റാൻഡ് വരുന്നുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന ഒരു 2 ഡോറിന്റെ വാർഡ്രോബും വരുന്നുണ്ട് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള 2 ഡോറിന്റെ വാർഡ്രോബ്. പിന്നെ ദേ നിങ്ങൾ ഈ കാണുന്ന തുണി സ്റ്റാൻഡ്, അതുപോലെ തന്നെ ദേ ഈ കാണുന്ന dining table, കട്ടില്, മെത്ത, പില്ലോ, ഈ കാണുന്ന ഇത്രയും വലിയൊരു സോഫ സെറ്റി ആൻഡ് ഈ കാണുന്ന ഒരു ടീപ്പോ. ഇത്രയും കൂടെ കോംബോ റേറ്റ് അറിയണ്ടേ? വെറും 46,900 രൂപയ്ക്ക്. അപ്പോൾ ദേ ഒരു അര ലക്ഷം രൂപ പോലും കയ്യിലെടുക്കാനില്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫുൾ സെറ്റ് ഓഫ് ഫർണിച്ചേഴ്സുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ദേ ഈ കാണുന്നൊരു പ്രീമിയം മാട്രസ് ഉണ്ടോ? ഇതിന്റെ റേറ്റ് വരുന്നത് 16,290 രൂപയാണ്. നിങ്ങൾ നോക്കിക്കോ, MRP വരുന്ന ഈ ഒരു പ്രീമിയം മാട്രസിന്റെ 16,290 രൂപയാണ്. സ്പ്രിങ് വരുന്നത് തന്നെയാണ്, നല്ല സോഫ്റ്റ് ആണ്. ആൻഡ് ഇതിന്റെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ്, നമ്മുടെ ഹസാക്കൽ ഓഫർ വരുന്നതെന്ന് വെച്ചാൽ ഒന്നല്ല രണ്ടെണ്ണമാണ്. അതും വെറും 13,900 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന രണ്ട് മാട്രസും കയ്യിലുള്ള 4 പില്ലോസ് സ്വന്തമാക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി ഒരു ഓഫറാണ് കേട്ടോ. കാരണം ഒന്നിന്റെ MRPയുടെ അത്ര പോലും കൊടുക്കണ്ട, എന്നാൽ രണ്ടെണ്ണം നിങ്ങൾക്ക് കിട്ടും ഈ ഒരു ഓണത്തിന്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇനി അല്ല ഒരെണ്ണം മതി, നമുക്ക് രണ്ടെണ്ണം വേണ്ട എങ്കിൽ എത്ര രൂപ കിട്ടും എന്നൊരു ചോദ്യം വന്നാൽ വെറും 7,500 രൂപയാണ്. MRP നോക്കണം, 16,290 രൂപ വരുന്ന ഈ ഒരു മാട്രസ് നിങ്ങൾക്ക് സിംഗിളായിട്ട് മേടിക്കുന്നുണ്ടെങ്കിൽ വെറും 7,500 രൂപയ്ക്ക് ഇതിന്റെ പകുതി വില പോലും കൊടുക്കാതെ നിങ്ങൾക്കിത് സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ വേഗം തന്നെ വന്നു. ഇനി നമുക്ക് അടുത്തൊരു ഓഫർ നോക്കാം. അപ്പൊ ദേ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫുൾ ഫർണിച്ചേഴ്സിന്റെ ഒരു കോംബോ നമുക്ക് നോക്കിയാലോ. ഈ കോംബോയിൽ നിങ്ങൾ ഈ കാണുന്ന ഇത്രയും വലിയ ഒരു corner sofa Setti വരുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇതിൽ തന്നെ നിങ്ങൾക്കൊരു ടീപ്പോ വരുന്നുണ്ട്. ആൻഡ് they കാണുന്നില്ലേ, ഇത് നമുക്കൊരു കട്ടിൽ വരുന്നുണ്ട്, മെത്ത വരുന്നുണ്ട്, പില്ലോ വരുന്നുണ്ട്. എന്നിട്ടും കഴിയുന്നില്ല, അതേ കാണുന്ന ഈ ഒരു 4 ചെയേഴ്സ് വരുന്ന dining table വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞ് കാണുന്ന, എന്നാ അതും കഴിഞ്ഞിട്ടില്ല. ഈ കാണുന്ന ഒരു ക്ലോത്ത് സ്റ്റാൻഡ് വരുന്നുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന ഒരു 2 ഡോറിന്റെ വാർഡ്രോബും വരുന്നുണ്ട് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള 2 ഡോറിന്റെ വാർഡ്രോബ്. പിന്നെ ദേ നിങ്ങൾ ഈ കാണുന്ന തുണി സ്റ്റാൻഡ്, അതുപോലെ തന്നെ ദേ ഈ കാണുന്ന dining table, കട്ടില്, മെത്ത, പില്ലോ, ഈ കാണുന്ന ഇത്രയും വലിയൊരു സോഫ സെറ്റി ആൻഡ് ഈ കാണുന്ന ഒരു ടീപ്പോ. ഇത്രയും കൂടെ കോംബോ റേറ്റ് അറിയണ്ടേ? വെറും 46,900 രൂപയ്ക്ക്. അപ്പോൾ ദേ ഒരു അര ലക്ഷം രൂപ പോലും കയ്യിലെടുക്കാനില്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫുൾ സെറ്റ് ഓഫ് ഫർണിച്ചേഴ്സുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കട്ടിലുണ്ട്, മെത്തയുണ്ട്, തലയണയുണ്ട്, ദേ ടീപ്പോ ഉണ്ട്, സോഫ സെറ്റി ഉണ്ട്. പറഞ്ഞാലും തീർന്നില്ല കേട്ടോ. ദേ ഈ കാണുന്ന 2 ഡോറിന്റെ വാർഡ്രോബ് ഉണ്ട്. പിന്നെ ദേ ഈ കാണുന്ന ഈ ഒരു ക്ലോത്ത് സ്റ്റാൻഡ് ഉണ്ട്. ദേ ഇത്രയും വളരെ ഹാർഡായിട്ടുള്ള നമ്മുടെ വുഡിൻ്റെ ആണ് കേട്ടോ. വുഡിൻ്റെ തന്നെ ഒരു ഡൈനിങ് ടേബിളും ചെയേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന വുഡിൻ്റെ ഐറ്റംസ് എല്ലാം തന്നെ നിങ്ങൾക്കൊരു 10 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്. ഈ സോഫ സെറ്റൊക്കെ 5 വർഷം വരുന്നുണ്ട്. ഇതെല്ലാം 5 വർഷം വരുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാറണ്ടിയുള്ള ഇത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ് Hazaco ഫർണിച്ചേഴ്സ് നിങ്ങൾക്ക് വെറും 46,900 രൂപയ്ക്ക് തരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഓഫർ നോക്കാം. വീണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറ്റഗറിയിൽ വരുന്നതാണ് അല്ലേ?
അതെ അതെ. ഇത് വരുമ്പോൾ നമുക്ക് 19,900-ന് കൊടുക്കാം ഈ സെറ്റ്.
19,900 ആണ് ഈ ഒരു സെറ്റ് വരുന്നത്. 19,900 രൂപയ്ക്കാണ്. കോർണർ സോഫയാണ്, റെഡും ബ്ലാക്കും കോംബോയിൽ വരുന്നതാണ്. 19,900 അല്ലേ?
അതെ, നമ്മൾ ഓഫർ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 13,900 മുതലാണ്.
13,900 മുതൽ 5 സീറ്റർ സെറ്റ് വരുന്നത്.
5 സീറ്റർ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ, കോർണർ
ഓക്കെ, 13,900 മുതൽ കോർണർ സെറ്റീസ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ,
ഓക്കെ, ഇവിടെ കോംബോ ഓഫേഴ്സ് കണ്ടു. ഇനി കൂടുതൽ ഓഫേഴ്സ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് അതിന്റെ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് നമ്മുടെ Hazaco ഫർണിച്ചേഴ്സിന്റെ ഓണർ തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്. സാർ പേര് അക്ബർ ഷാ സാർ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്.
അക്ബർ ഷാ.
അപ്പം നമുക്ക് സാർ ഒരുപാട് ഓഫേഴ്സ് നമ്മൾ ഓൾറെഡി 365 ദിവസം റൺ ചെയ്ത ഓഫർ, അങ്ങനെ ഒരുപാട് കോംബോ ഓഫേഴ്സ് ഒക്കെ നമ്മുടെ ഹസാക്കോയിലുണ്ട്.
അതെ,
എന്നാൽ ഈ ഓണത്തിന് എന്തൊക്കെയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്?
നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോ ഇപ്പം തന്നെ ഓണത്തിന് ഒരു 2 മാസം മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സെയിം ഓഫേഴ്സ് തന്നെ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കൂടുതലും പ്രീമിയം സോഫാസ് ചോദിക്കുന്നുണ്ട് കസ്റ്റമേഴ്സ്.
ഓക്കെ,
അപ്പോൾ അത് പ്രീമിയം സോഫാസ് നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക.
അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പൊ ഇത് തന്നെ കാണുമ്പോൾ തന്നെ ഭയങ്കര ക്ലാസിക് ലുക്കുള്ള യെല്ലോ കളർ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണിന് ഏറ്റവും കൂടുതൽ കുളിർമ തോന്നുന്നൊരു കളർ ഉറപ്പായിട്ടും യെല്ലോ തന്നെയാണ്.
അതെ അതെ.
അത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, പക്ഷെ അങ്ങനെ ഉണ്ട്. അപ്പൊ എന്തായാലും അത് അത്രയും നല്ല ഭംഗിയുള്ള കളറിലുള്ള ഒരു സോഫ സെറ്റിയാണ്. അപ്പൊ ഇതിന്റെ MRP വരുന്നത് 62,900 ആണ് അല്ലേ? 62,900 MRP വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഓണത്തിന് നമ്മൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
നമുക്കിത് നിലവിലത്തെ ഓഫറായിട്ട് നമുക്കൊരു 48,900-ന് നമുക്ക് കൊടുക്കാം. 48,900. അതെ
48,900-നാണ്. ഇത് ഈ കാണുന്നത് പ്രീമിയം ആണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, പ്രീമിയം സോഫാസ് നോക്കുന്നവർക്ക് ഏറ്റവും അടിപൊളിയാണ്. അതിൽ നിങ്ങൾ പെട്ടെന്ന് പറ്റുന്നെങ്കിൽ ഈ ഒരു യെല്ലോ തന്നെ വാങ്ങിച്ചു, കാരണം അത്രയും ഭംഗിയുള്ള ഒരു സോഫ തന്നെയാണ് പ്രീമിയം കാറ്റഗറിയിൽ വരുന്നതാണ് അല്ലേ?
അതെ അതെ. ഇത് വരുന്ന കസാറോയുടെ ബ്രാൻഡാണ് വരുന്നത്. ബ്രാൻഡഡ് സോഫാസാണ് എല്ലാം.
ഓക്കെ, ബ്രാൻഡഡ് ആണ്.
നമുക്കിപ്പോൾ ഈ വട്ടം നമ്മൾ ചെയ്തേക്കുന്ന full branded sofas maximum rate കുറച്ച് കൊടുക്കാം.
okay, റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
വിത്ത് വാറണ്ടിയാണ് ഫുള്ള്.
ഓക്കെ,
ഇത് പോക്കറ്റ് സ്പ്രിങ് വിത്ത് റെക്രോൺ ആണ് ഇതിനകത്തുള്ള മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ,
അത് കണക്ക് തന്നെ ക്ലോത്ത് ആണെങ്കിലും ഒരു ആർട്ടിഫിഷ്യൽ ടച്ച് വരുന്ന ക്ലോത്ത് ആണ്.
ആ നല്ല സോഫ്റ്റ് ആണല്ലേ, കൊള്ളാം, നല്ല രസമുണ്ട് ഇരിക്കാനൊക്കെ, നല്ല കുഷനും കാര്യങ്ങളെല്ലാം ഉള്ള ഇത് തന്നെയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അടുത്ത സോഫാസ് നോക്കാം.
അങ്ങനെ നമ്മൾ പ്രീമിയം സോഫാസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും മറ്റൊരു കളർ, പിങ്ക് ഷെയ്ഡിൽ നമുക്കൊരു പീച്ച് എന്നൊക്കെ പറയാൻ പറ്റുന്ന നല്ലൊരു ഷെയ്ഡിലുള്ള ഒരു സോഫ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ എങ്ങനെയാണ് മെറ്റീരിയലൊക്കെ വരുന്നത്?
ഇത് വരുന്ന സീറ്റ് പോക്കറ്റ് സ്പ്രിങ് ആണ്.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ബാക്ക് റെക്രോൺ വരുന്നുണ്ട്.
ആ
സ്യൂട്ട് ഫാബ്രിക് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ,
പിന്നെ ട്രീറ്റഡ് വുഡാണ് ഫുള്ള് യൂസ് ചെയ്തേക്കുന്നത്.
ആ നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല ഗ്ലോസി ലുക്കുള്ള ഒരു വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
അതെ,
നല്ല ഷൈനിങ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ MRP ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്രയാണ്? 59,900 MRP വരുന്നത്.
59. ആ ബ്രാൻഡഡ് അഫോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്.
ഇത് ബ്രാൻഡഡ് തന്നെയാണല്ലോ അല്ലേ? അഫോൺ ബ്രാൻഡിന്റെ ആണ്.
അഫോൺ ബ്രാൻഡിൻ്റെയാണ്.
അപ്പൊ ഇതിന്റെ ഇപ്പോഴത്തെ നമ്മുടെ ഓണം ഓഫർ
ഓഫർ പ്രൈസ് ആയിട്ട് നമുക്കൊരു കാര്യം ചെയ്ത് നമുക്ക് 44,900-ന് കൊടുക്കാം. 44,900. അതെ,
44,900-നാണ് ഈ കാണുന്ന ഒരു പ്രീമിയം സോഫ നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി കേട്ടോ. അപ്പൊ അതെ, ആ സൈഡ് പാറ്റേൺ നമ്മൾ ഈ ഒരു സൈഡിലെ വർക്ക് നോക്കട്ടോ.
ഇതിൻ്റെ സൈഡിൽ പാറ്റേൺ ഒക്കെ ഉണ്ട്. സൈഡ് പാറ്റേൺ ഒക്കെ വരുന്നത്. അതെ അതെ.
ഇവിടെ കണ്ടോ, സൈഡിൽ നല്ല വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സോഫ സെറ്റ് വരുന്നത്. അതിൻ്റെ ഓഫർ പ്രൈസ് 44,900 ഓഫറിൽ റേറ്റും വരുന്നത്.
44,900-ന് കൊടുക്കാം.
നമുക്ക് അടുത്തൊരു ഓഫർ നോക്കിയാലോ.
അടുത്ത നോക്കാം.
ഇത് തന്നെയാണോ?
ആ, ഇത് നമുക്ക് കസാറോടെ തന്നെ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന.
ഓക്കെ, ഇത് പ്രീമിയം സെഗ്മെന്റിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇരിക്കാനൊക്കെ നല്ല വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ MRP എത്രയാണ് വരുന്നത്?
MRP വരുമ്പോഴത്തേക്ക് 62,900 വരും.
62,900 വരുന്നത്. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ്
അതെ, നമുക്ക് ഓഫർ പ്രൈസ് 48,900-ന് കൊടുക്കാം. 48,900.
48,900 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പ്രീമിയം സെഗ്മെന്റ് തന്നെ വരുന്നതാണ്, ബ്രാൻഡഡ് ആണ് അല്ലേ? നമുക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ കമ്പനി വാറണ്ടി.
അതെ, വാറണ്ടി എല്ലാം കമ്പനി വാറണ്ടിയാണ്. ഫുള്ളി ബ്രാൻഡഡ് വാറണ്ടി എല്ലാം തരും. കമ്പനി അനുസരിച്ച് നമുക്ക് തരുന്നുണ്ട്.
ഓക്കെ, എന്നിട്ട് നമ്മൾ റേറ്റും കുറയ്ക്കുന്നുണ്ട് 40.
അതെ അതെ, മാക്സിമം റേറ്റ് കുറച്ച് ചെയ്യാം.
ഓക്കെ,
ബ്രാൻഡഡിൽ പ്രീമിയം സോഫാസ് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും.
ഇപ്പൊ എല്ലാവരും പ്രീമിയം ആയിരിക്കും നോക്കണം.
അതാണ് നമ്മൾ.
കാരണം നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചത് നമ്മുടെ ഒരു അസറ്റ് ആയിട്ട് ലൈഫ് ടൈം നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
അതെ അതെ, ആ അതെ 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 അതെ, തീർച്ചയായും.
അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ബ്രാൻഡഡ് നോക്കുമ്പോൾ അതും അതിൽ ഓഫർ 48,900 ആണ് അല്ലേ റേറ്റ് വരുന്നത്.
അതെ, 48,900 വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും അതൊരു അടിപൊളി ഓഫറാണ്. നമുക്ക് അടുത്തൊരു ഓഫർ നോക്കാം. ഇനി നിങ്ങളൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ള ഒരു വീട്ടിലുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റിയ അടിപൊളിയായിട്ട് സോഫയാണ്. നിങ്ങളുടെ വീടിൻ്റെ ലുക്ക് തന്നെ മാറ്റുന്നത് വൈറ്റ് കളറിലുള്ള നല്ല ഭംഗിയുള്ള ഒരു കോർണർ സോഫയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് MRP വരുന്നത് ബ്രാൻഡഡ് ആണ് കേട്ടോ. MRP വരുന്നത് 58,900 ആണ്.
ആ,
എന്നാൽ നമുക്കിത് ഈ ഓണത്തിന് എത്ര രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 47,900-ന് കൊടുക്കാം. 47,900.
47,900 കേട്ടോ.
അതെ,
47,900 ഈ ഒരു ഭയങ്കര പ്രീമിയം ലുക്കും അതുപോലെ പ്രീമിയം ഐറ്റം ആണല്ലേ ഇത്.
പ്രീമിയം. അതെ അതെ, അഴുക്കാവെന്നുള്ള പേടിയുണ്ട്. വാഷബിളാണ് ക്ലോത്ത് എല്ലാം.
വാഷബിൾ ആണ് ക്ലോത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്നത് ഉറപ്പായിട്ട് ഈ ഒരു ഷെയ്ഡൊക്കെ ആയിരിക്കുമല്ലേ.
അതെ, ആ ഈ ഷെയ്ഡാണ് ഏറ്റവും കൂടുതൽ.
ഇപ്പൊ മിക്കുള്ളവർ വൈറ്റ്, ആ ഓക്കെ, എല്ലാവരും ഈ ഒരു ടോണൊക്കെ നോക്കുന്നുള്ളവർക്ക് അടിപൊളിയാണ്.
ഡുവൽ ടോൺ ആണ് വരുന്നത്. വൈറ്റിനകത്ത് ഡുവൽ ടോൺ.
അപ്പോൾ അതിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ് നമ്മളിവിടെ കാണുന്നത്.
ആ, ഇത് വേറൊരു ഡിസൈനാണ്, വേറൊരു പാറ്റേൺ ആണ്.
വേറൊരു ഡിസൈനാണ്, വേറൊരു പാറ്റേണിൽ വരുന്നുണ്ട്. പക്ഷേ അതും നല്ല എന്താണ് ഒരു റെഡ് കളർ, ഇത് നല്ലൊരു നല്ല മെറ്റീരിയൽ അല്ലേ ഇത്?
ആ ആ സ്യൂഡാണ് ഫാബ്രിക് വരുന്നത്, സ്യൂഡാണ്.
സ്യൂഡ് ഫാബ്രിക്കിൽ വരുന്നതാണ്. ഓക്കെ, പക്ഷേ കുറച്ചുകൂടി നല്ല ഷൈനിങ്, ഒരു നല്ല ഷൈനിങ് ഉണ്ട്.
അതെ, ഇതിൽ ഹാൻഡിലിൽ ഒരു ക്രീം ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. വൈറ്റ് റെഡ് വിത്ത് ക്രീമാണ്,
ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ, ആ ഇവിടെ ഒരു ക്രീം ഷെയ്ഡും വരുന്നുണ്ട് അല്ലേ?
ക്രീം ഷെയ്ഡ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് നമ്മുടെ ആ സെയിം MRP ആണ്, 58,900 ആണ്.
ആ, 58,900. നമുക്കിത് 47,900-ന് ഫൈനലൈസ് കൊടുക്കാം. അതെ അതെ, ആ അതെ അതെ, ആ റേറ്റിന് സെയിം റേറ്റിന് കൊടുക്കാം.
47,900. ഇത് രണ്ടും നമുക്ക് ആ ഒരു റേറ്റിന് തന്നെ കൊടുക്കാനായിട്ട്.
ബ്രാൻഡഡ് ആണ് കേട്ടോ, ബ്രാൻഡഡ് സോഫാസ്, വാറണ്ടി കാര്യങ്ങളെല്ലാം കമ്പനി വാറണ്ടിയാണ്.
ബ്രാൻഡഡ് ആണ്, വാറണ്ടിയും കാര്യങ്ങളും എല്ലാം വരുന്നത്, കമ്പനി വാറണ്ടിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും നമ്മൾ അടിപൊളിയാണ്. ഇനി നമുക്ക്
ഇനി നമുക്ക് ഇതൊരു ഹെവി സെറ്റിയാണ്.
അയ്യോ കാണുമ്പോൾ തന്നെ ഹെവി എന്ന് പറഞ്ഞാൽ നമുക്കല്ലേ ഒരുമിച്ച് രണ്ട് സെറ്റ് ഇങ്ങനെ ചേർത്തിട്ടേക്കുന്ന പോലെ നമ്മൾ ലെതറിൻ്റെയും വരുന്നുണ്ട്, ബാക്കിൽ ലെതർ വരുന്നുണ്ട്, ഇവിടെ ക്ലോത്തുമാണ് വരുന്നത്.
അതെ അതെ, ഫ്രണ്ടിൽ ക്ലോത്തുമാണ്. അതെ, ഇത് നമുക്ക് റിമൂവബിളാണ്, നമുക്ക് യൂസ് ചെയ്യാം, വാഷ് ചെയ്യാം.
അപ്പോൾ ഓക്കെ ഓക്കെ, ആ ശരിയാണ് കേട്ടോ. അതേ കണ്ടോ, ഇങ്ങനെ മാറ്റി ഇങ്ങനെ വേണമെങ്കിൽ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റും.
അതെ,
അപ്പോൾ കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ MRP എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് 60 സംതിങ്.
62. അത് തന്നെ ലാഭമാണെന്ന് തോന്നുന്നില്ലേ?
ആ, 62,900.
ആ ഒരു റേറ്റ് തന്നെ ആക്ച്വലി ഇത് ലാഭമാണ്, കാരണം പ്രീമിയം ആണ്, ബ്രാൻഡഡ് ആണ്.
അതെ, അതെ,
62,900 ആണ് ഇതിൻ്റെ MRP വരുന്നത്.
MRP. ഇത് ഇരുന്ന് നോക്കിക്കോ, നല്ല തൈ സപ്പോർട്ടും കാര്യങ്ങളുമാണ്, നല്ല കംഫർട്ടബിളാണ്.
ഓക്കെ, ഓ ശരിയാണ് കേട്ടോ, നടുവേദനയൊക്കെ ഉള്ളവർക്ക് ഇതിലൊന്ന് മാറും തോന്നുന്നു. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ
ഇത് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കാം.
ആ ഇത് 40, ഓ my ഗോഡ് കേട്ടോ, 47 എന്ന് പറഞ്ഞ ഒരു അടിപൊളി റേറ്റ് തന്നെയാണ് കേട്ടോ.
47,900. 47-ന് കൊടുക്കാം.
47, 47,900-നാണ്.
7,900-ന് കൊടുക്കാം.
62 രൂപയുടെ സാധനം കേട്ടോ. 62 അല്ല, 62,900-ന്റെ സാധനമാണ് നിങ്ങൾക്കിപ്പോൾ 47,900.
62 സംതിങ് വരും. അതെ അതെ അതെ,
ഇപ്പോൾ വേഗം വന്ന് വാങ്ങിച്ചത്, എല്ലാവരും വന്ന് വാങ്ങിച്ചിട്ടങ്ങ് പോയത്. നമുക്ക് ഉണ്ട് സ്റ്റോക്ക് ഉണ്ടോ?
സ്റ്റോക്ക് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ഉണ്ടോ. അപ്പോൾ എന്തായാലും അതെ അടിപൊളി തന്നെയാണ്. ഇനി നമുക്ക് അടുത്തത് എന്താണ്?
അടുത്ത് നോക്കാം, നമുക്ക് ബാക്കി ഇനി കുറച്ചും കൂടെ റേറ്റ് കുറഞ്ഞ ടൈപ്പ് നമുക്ക് നോക്കാം.
അതാണ് നമുക്ക് സാധാരണക്കാർക്കും വേണമല്ലോ അല്ലേ, പ്രീമിയം ലെഷറിലെന്നുണ്ടെങ്കിൽ.
അതെ അതെ
വീട് നമ്മൾ മറ്റേ കുറച്ച് കളക്ഷൻസ് കാണാനായിട്ട് വന്നു. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു കളർ പാക്ക്, കളർ തീം, നമുക്കൊരു വുഡ് കളർ എന്നൊക്കെ പറയാം അല്ലേ, ആ ഒരു കളർ ഷെയ്ഡിൽ വരുന്നതാണ്.
അതെ
ഇതും വേറെ അതിൻ്റെ തന്നെ വേറെ അതിൻ്റെ അല്ല, കുറച്ച് ഡിഫറൻസ് ആയിട്ടുള്ളൊരു മോഡലാണ്. പക്ഷേ ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ നമുക്കൊരു സ്ലോപ്പ് പോലത്തെ ഒരു ഡിസൈൻ അല്ലേ, നമ്മളങ്ങനെ അധികം കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പാണ്.
അതെ.
ഇവിടെ നമുക്കിങ്ങനെ കൈ വെക്കാനായിട്ടൊരു സ്ലോപ്പ് ടൈപ്പ് വരുന്നതാണ്. അപ്പോൾ അത് കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് 32,000 രൂപയ്ക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാം. 32,000 രൂപയ്ക്ക്.
32,000.
അതെ, രണ്ട് 32,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
രണ്ട് 32 തന്നെയാണോ? ഓക്കെ, അത് കൊള്ളാം കേട്ടോ. രണ്ട് 32,000 രൂപ മാത്രമേ വരുന്ന നല്ല പ്രീമിയം ആയിട്ടുള്ളൊരു സോഫയാണ്. അപ്പോൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്രീമിയം സോഫാസ് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ഹസാക്കോ ഫർണിച്ചേഴ്സ്.
അതെ, അതൊക്കെ.
നമ്മുടെ കൊല്ലത്ത് കേരളപുരത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ഹസാക്കോയിൽ വരിക, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രീമിയം സോഫാസ് വേണമെന്നുണ്ടെങ്കിൽ കൊള്ളാം. ഓ, വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് തേക്കിൻ്റെ ആണല്ലേ?
ഇത് ഫുള്ള് തേക്കാണ്.
ഓക്കെ ഓക്കെ, തേക്കിൻ്റെ വന്നിട്ട്
ഇത് നമ്മുടെ തന്നെ വർക്ക്ഷോപ്പിൽ ചെയ്തതാണ്.
ഓൺ ചെയ്തതാണല്ലേ?
അതെ അതെ. ഇതിന്റെ തടിക്കനമാണെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് നോക്കി അറിയാൻ പറ്റും. ഈ റീപ്പറിന്റെ കനം തന്നെ കൂട്ടിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ കൊള്ളാം. അതിൻ്റെ ഹെവി വെയിറ്റ്, ആ നല്ല വെയിറ്റ് ഉണ്ട്, പൊങ്ങുന്നില്ല.
നല്ല ഹെവി വെയിറ്റുമാണ് കേട്ടോ, നല്ല വെയിറ്റ് ഉള്ളതാണ്. പിന്നെ കാലിന്റെ തിക്നെസ് ആണെങ്കിൽ നോക്കിയോ, കാലിന്റെ തിക്നെസ് ആണെങ്കിൽ നല്ല ഇത് വരുന്നതാണ്, നല്ല തടിക്കനം വരും.
അപ്പം ഇതിൻ്റെ MRP വരുന്നത് 46,900 ആണ്.
ആ, ഇത് നമുക്ക് തേക്കിൻ്റെയാണ്.
തേക്കിൻ്റെ ആണ്.
ഫുൾ 15 വർഷം നമ്മൾ ലൈഫ് ടൈം വാറണ്ടി നമ്മൾ കൊടുക്കുന്ന, 15 വർഷമാണ് ലൈഫ് ടൈം വാറണ്ടി വരുന്നത്.
ഓക്കെ, 15 വർഷം.
അപ്പോൾ നമ്മൾ 15 വർഷം ഇതിന് ഫുള്ളി വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് 38,000 രൂപയ്ക്ക് കൊടുക്കാം.
38,000 രൂപയ്ക്കാണ് ഈ കാണുന്നൊരു ഹുഡൻ ആയിട്ടുള്ള, അതും തേക്കിൻ്റെ ആണ്.
അതെ, ഫുൾ തേക്കാണ്.
നമുക്ക് വുഡെന്ന് പറയാൻ പറ്റില്ല, തേക്കിൻ്റെ തന്നെ പറയണത്, എടുത്ത് പറയണം.
പിന്നെ തേക്കിൻ്റെയാണ്. ഇതിനകത്ത് നമുക്ക് വേറൊരു ഓപ്ഷനും കൂടെ ചെയ്യാം. ഈ 38,000 രൂപ കൊടുക്കുന്ന ഈ സെറ്റ് നമുക്ക് പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് കസ്റ്റമറിന് ഒന്ന് കണ്ടിട്ട് പോളിഷ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾക്ക് ക്വാളിറ്റി നമ്മുടെ തേക്കിൻ്റെയാണ്.
ആ ഒരു ക്വാളിറ്റി കസ്റ്റമറിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്
അപ്പം നിങ്ങൾക്ക് ക്വാളിറ്റി മത്സരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ കൊടുത്തിട്ട് പോളിഷ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ വന്ന് കണ്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പോളിഷ് മേടിച്ച് കൊണ്ട് മതി.
പോളിഷ് ചെയ്ത് മേടിച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ എന്തായാലും അതും കൊള്ളാം.
അതെ
ഇത് നമ്മുടെ വീണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറ്റഗറിയിൽ വരുന്നതാണ് അല്ലേ?
അതെ അതെ. ഇത് വരുമ്പോൾ നമുക്ക് 19,900-ന് കൊടുക്കാം ഈ സെറ്റ്.
19,900 ആണ് ഈ ഒരു സെറ്റ് വരുന്നത്. 19,900 രൂപയ്ക്കാണ്. കോർണർ സോഫയാണ്, റെഡും ബ്ലാക്കും കോംബോയിൽ വരുന്നതാണ്. 19,900 അല്ലേ?
അതെ, നമ്മളെ ഓഫർ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 13,900 മുതലാണ്.
13,900 മുതൽ 5 സീറ്റർ സെറ്റ് വരുന്നത്.
5 സീറ്റർ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ, കോർണർ
ഓക്കെ, 13,900 മുതൽ കോർണർ സെറ്റീസ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ അതെ.
ഓക്കെ, അപ്പോൾ അതും കൊള്ളാം.
അപ്പോൾ ഇത് നമുക്കിതെല്ലാം ജസ്റ്റ് നോക്കി, ഇതെല്ലാം റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
ആ, ഇത് നമുക്ക് എല്ലാം ഓക്കെ
ഇതെല്ലാം ഏകദേശം 32 ആ റേഞ്ച് വരുന്ന.
32 ആ ഒരു റേറ്റിന് തന്നെ വരുന്ന കോർണർ സോഫ സെറ്റുകളാണ്.
അതെ അതെ,
ഇതൊരു നല്ല റോയൽ ബ്ലൂ കളറുണ്ട്, നല്ലൊരു ഷെയ്ഡ് വരുന്നതാണ്.
റോയൽ ബ്ലൂ ആണ്.
ഇത് വീണ്ടും നമ്മുടെ ആ ഒരു വുഡിൻ്റെ ഒക്കെ കളറിൽ വരുന്ന ഒരു ബ്രൗൺ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോഫി കളറിലൊക്കെ വരുന്നതാണിത്.
ആ, ഇതിന്റെ വുഡൻ പാറ്റേൺ എല്ലാം തേക്കിന്റെ വരുന്നത് കേട്ടോ. ഇതെല്ലാം വുഡൻ പാറ്റേൺ എല്ലാം തേക്കിന്റെ ആണ് വരുന്നത്.
ഓക്കെ, ഓ ഇതെല്ലാം തേക്കിൻ്റെ ആണ് കേട്ടോ, തേക്കിൻ്റെ തന്നെയാണ് നമ്മൾ വരുന്നത്.
അതെ,
ഇതൊക്കെ നമ്മുടെ ബ്രാൻഡഡ് ആണോ നമ്മുടെ ചെയ്യുന്നതാണോ?
ഇത് നമ്മൾ ചെയ്യുന്നതാണ്.
ചെയ്യുന്ന ടൈപ്പാണ്. ഓക്കെ, അതുകൊണ്ടാണ് 32 32-ന്.
ഇത് 32 ആ റേഞ്ച് കാണിച്ചു തരാം. ഇത് അഫോണിന്റെ ആണ്. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് അഫോണിന്റെ മോഡലിൽ ഇതാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതിൻ്റെ പോലത്തെ ഒരു ബ്ലൂ അല്ലേ? അതല്ലേ അല്ലേ ഡിഫറൻസ്?
അല്ല, ഇത് ഡിഫറെന്റ് ആണ്. ഇത് അഫോണിന്റെ ബ്രാൻഡാണ്.
ഡിഫറെൻ്റ് ആണ്. അഫോണിൻ്റെ ബ്രാൻഡിൻ്റെ ആണ്. ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് 49,900 MRP ആണ്.
ആ
ഇപ്പൊ നമുക്ക് നിലവിൽ ഓഫറായിട്ട് നമുക്ക് 38 രൂപയ്ക്ക് കൊടുക്കാം. 38,000 രൂപയ്ക്ക് കൊടുക്കാം.
38-ന് ദേ. ഓ ഇഷ്യൂ, കൊള്ളാം കേട്ടോ.
ഇതിന്റെ സ്റ്റൂളിനകത്ത് ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതും കൊള്ളാം. അപ്പം എന്തായാലും അത് 38-ന് ഭയങ്കര ലാഭമാണല്ലേ?
ആ, അത് സീറ്റ് പോക്കറ്റ് സ്പ്രിങ് ആണ്.
പോക്കറ്റ് സ്പ്രിങ്ങിൽ വരുന്നതാണ്.
അതെ അതെ, നല്ല കംഫർട്ടാണ് ഇരിക്കാൻ.
ഓക്കെ, അപ്പം ഇന്നലെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാം, ഇത് നോക്കാം.
കേട്ടോ. ഭയങ്കര ഭയങ്കര നിങ്ങളിവിടെ വന്ന് കണ്ട് നോക്കി ഇരുന്നൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യണം. കാരണം ഞാൻ പറയുന്നേക്കാളൊക്കെ ഭയങ്കര അധികം കളക്ഷൻസ് ഉണ്ട്. അതും ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഏറ്റവും റേറ്റ് കുറഞ്ഞ തന്നെയാണ് നമുക്കത് പ്രീമിയം ടൈപ്പ് കിട്ടുന്നത്. അതും ബ്രാൻഡഡ് വരുന്നുണ്ട്. ഇരിക്കാനൊക്കെ ഭയങ്കര കംഫർട്ടബിളായിട്ട് നല്ല മെറ്റീരിയൽ, നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെയാണ്. അപ്പോൾ എന്തായാലും റേറ്റിൻ്റെ കുറവിൽ നിങ്ങൾ പേടിക്കുക വേണ്ട. നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ തന്നെ നമ്മുടെ ഹാസാക്കോയിൽ വന്നാലും മേടിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്തത്
അത് ഇത് അഫോണിന്റെ തന്നെ വേറൊരു പാറ്റേൺ ആണ്, സിമ്പിൾ ടൈപ്പ് പാറ്റേൺ ആണ്.
ഓക്കെ
ഇതിനും സെയിം റേറ്റ് തന്നെ 38,000 രൂപയ്ക്ക് തന്നെ വരുന്നത്.
38,000 രൂപയ്ക്ക് തന്നെയാണ്. ഒരു പീക്കോക്ക് ബ്ലൂ കളർ.
അത് ഇത് ഗോൾഡൻ ലെഗാണ് വരുന്നതെല്ലാം. നമ്മൾ അഫോണിന്റെ ഐറ്റംസ് എല്ലാം ഗോൾഡൻ ലെഗിലാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആ ഓക്കെ, 38 അല്ലേ റേറ്റ് വരുന്നത്?
38. ഇത് കസാറോടാണ്. ഇത് ഓൾറെഡി സോൾഡഡ് പീസാണ്.
ഓക്കെ, അത് സോൾഡ്.
37,000 രൂപയാണ് ഇത് വരുന്നത്.
ഓക്കെ, അത് നമുക്കൊരു ഓഫീസ് പീസൊക്കെ ആയിട്ടാണെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ.
ആർട്ടിഫിഷ്യൽ ലെതർ കയറിയ ഐറ്റംസ് ആണ്. അതെ അതെ അതെ.
ഓഫീസിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്, ലോബിയിലൊക്കെ.
അത് നമ്മുടെ ഫെഡറൽ ബാങ്ക് മാനേജറാണ് ഇത് എടുത്തിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം 8-ാം തീയതി പാലുകാച്ചാണ്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ മേടിച്ചതാണ്.
ആ സാറ് വീട്ടിൽ പർച്ചേസ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അത് സോൾഡ് ഔട്ട് ആയതാണ്. അതിന് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വന്ന് ഇഷ്ടം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
ആ സെയിം ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ആ പീസ് ഇഷ്ടപ്പെട്ടെന്ന് നോക്കി വെച്ചോ. ഓൾറെഡി സോൾഡ് ആയ പീസാണ്, ബ്രാൻഡഡ് സോഫയാണ്.
അതും ബ്രാൻഡാണ് കേട്ടോ, ബ്രാൻഡഡ് സോഫാസാണ്. ഇത് അഫോണിന്റെ വേറൊരു പാറ്റേൺ ആണ്.
ഓക്കെ, അപ്പം അത് കൊള്ളാം കേട്ടോ.
ഗോൾഡൻ ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നൊരു പ്രീമിയം ടച്ച് വരും.
നമുക്ക് ആ ഒരു സെൻറ്റർ നിങ്ങൾ ജസ്റ്റ് വർക്ക് നോക്കിയോട്ടെ, ആ ഒരു സെൻറ്റർ പൊസിഷനിൽ കുറച്ച് വർക്ക് വരുന്നുണ്ട്. അത് കുറച്ചുകൂടെ ആ ഓക്കെ, ഈ ഒരു താഴെ ലെഗിലൊന്ന് ഗോൾഡൻ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
കൂടാതെ ഗോൾഡൻ ലൈൻസ് വരുന്നുണ്ട് താഴെ.
അത് നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ വർക്ക് ആ ഒരു ലെഗിൽ വരുന്നുണ്ട്. കണ്ടോ, നല്ല രസമുണ്ട്.
ഇതും പോക്കറ്റ് സ്പ്രിങ്. ഇത് നമുക്ക് ആ സെയിം റേറ്റിൽ തന്നെ കൊടുക്കാം, 38,000 രൂപയ്ക്ക് കൊടുക്കാം.
പോക്കറ്റ് സ്പ്രിങ് 38,000 രൂപയ്ക്കാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ലഭിക്കുന്ന ഭയങ്കര ഭയങ്കര റേറ്റ് കുറവ് കേട്ടോ. കാരണം പ്രീമിയം ടൈപ്പിൽ ഇത്രയും വിലക്കുറവ് എവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം പ്രീമിയം ടൈപ്പിൽ 38 രൂപയ്ക്കൊക്കെ ഇത് ഭയങ്കര റേറ്റ് കുറവ് തന്നെയാണ്, ഭയങ്കര അഫോർഡബിൾ ആണ്. അതും ബ്രാൻഡഡ് ആണ്. നമ്മൾ വാറണ്ടിയും എല്ലാം ഓഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ സോഫ സെറ്റ് കളക്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഈ അടുത്ത
അതെ അതെ. നമുക്ക് 13,900-ന്റെ ഉണ്ട്, അത് നമുക്ക് കാണിക്കാം.
ഓക്കെ 13,900 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് പ്രീമിയം ലെവലാണ് കണ്ടത്.
ലെവലാണ് കാണുന്നത്.
അപ്പം നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു 13 രൂപയ്ക്കൊക്കെ 13,900-ന് സ്റ്റാർട്ട് ചെയ്ത
അതെ, ഇത് കസ്റ്റമേഴ്സ് ചോദിച്ചത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പ്രീമിയം സെഗ്മെന്റിലോട്ട് വേണമെന്ന് ചോദിച്ചതിൻ്റെ പേരിലാണ് നമ്മളങ്ങനെ ചെയ്തത്.
പ്രീമിയം ടൈപ്പ് വേണമെന്നും. ഓക്കെ,
പിന്നെ നമുക്ക് LED stand ഇപ്പോൾ എല്ലാവരും പറയുന്നത് ലൈറ്റ് LED light കയറി ചെയ്യുന്നൊരു മോഡൽ TV സ്റ്റാൻഡിൻ്റെ.
ആ TV stand അല്ലേ?
അതെ, ഇത് നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് വരുന്നത് 9,000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാം.
ഓക്കെ, 9,000 രൂപയ്ക്ക് ഈ ഒരു TV stand.
അതെ, 55 inch TV ഇരിക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ കൊള്ളാം.
ഫുള്ള് നമ്മുടെ ലോക്കറും കാര്യങ്ങളും ഡ്രോയേഴ്സൊക്കെ വരുന്നതാണ്.
LED വരുന്നുണ്ട്, ഡ്രോയേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ ഡ്രോയറും എല്ലാ സ്പേസ് നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. കുറച്ച് എന്താണ് നല്ല ഭംഗിയാക്കുന്ന തന്നെയാണ്. ഇത് കൊള്ളാം. ഓക്കെ, അപ്പോൾ എന്തായാലും അതിൻ്റെ രസമുണ്ട്. ഇത് അതിൻ്റെ വേറൊരു മോഡലല്ലേ, വേറെ colour option.
ഇത് അതിൻ്റെ വേറെ കളർ ഓപ്ഷനാണ് വരുന്നത് കേട്ടോ.
Okay, model same ആണ്, LED light വരുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ വേറെ അല്ലേ, കുറച്ചുകൂടെ വലിയ ഹെവി ടൈപ്പാണ്.
ആ, ഇത് കുറച്ചുകൂടെ ഹെവി ടൈപ്പാണ്. ഇത് 6.25 നീളവും 6 അടി വീതിയാണ് വരുന്നത്.
ഓക്കെ, ആ ആ
ഇത് നമുക്ക് MRP വരുന്നത് 28,900 ആണ്.
ആ
നിലവിൽ ഈ ബോർഡിനകത്ത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞ ഒരു 22 രൂപ ആ റേഞ്ചിനകത്ത് വരും.
22-ന്
നോർമലി ഈ ബോർഡിലല്ല, ഇപ്പോൾ നമുക്ക് കെ ബോർഡിനകത്ത്, ഇത് പോസ്റ്റിൻ്റെ ബോർഡാണ്, കെ ബോർഡ് ബേസ് ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 18 രൂപ ആ റേഞ്ചിനകത്തേക്ക്, 18 17.
കുറച്ചുകൂടെ കുറയുമല്ലേ? ഇത് കുറച്ചുകൂടെ അതിൻ്റെ കുറച്ചുകൂടെ തന്നെ ക്വാളിറ്റി കൂടിയ ടൈപ്പാണ്.
ഇത് ക്വാളിറ്റി കൂടിയതാണ്, കുറച്ചും കൂടെ വർക്ക് കൂടിയ ടൈപ്പാണ്, ഹെവിയാണ്.
ക്വാളിറ്റി കൂടിയ ടൈപ്പാണ്, ഹെവിയാണ്, വർക്ക് കൂടുതലാണ്.
മറ്റേത് വരുമ്പോഴത്തേക്ക് അത് ഇച്ചിരി കൂടെ കുറഞ്ഞു.
ഇവിടെയും നമുക്ക് ഇവിടെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. കുറച്ച് ഫ്ലവർ വേസ് എന്തെങ്കിലുമൊക്കെ നമുക്ക് വീടിനെ ഭംഗിയാക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. പിന്നെ ഇത് നമ്മൾ കണ്ട സെയിം മോഡൽ തന്നെയാണ്.
ഇത് നമ്മൾ സെയിം മോഡൽ തന്നെ 9,000.
9. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 9,000 രൂപ വരും നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ്.
9,000 രൂപ തന്നെ തന്നെ വരുന്നത്. പിന്നെ അതിൻ്റെ
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് ഇത് 13,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
13.
ആ, ഇത് 6 അടി വീതിയുണ്ട് കേട്ടോ.
ഓക്കെ, 13.
6 അടി വീതിയുണ്ട്.
ആ ആ
55-ന് മേലിൽ നമുക്ക് TV വെക്കാൻ പറ്റും. ഇത് വരുമ്പോൾ നമുക്ക് 13,000 രൂപ വരും. 5 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് വരുന്നത്.
5 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി വരുന്നുണ്ട്.
റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, അതൊന്നും ഇനി
ഇത് നമുക്ക് TV stand starting നമുക്ക് 4500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
4500 രൂപ മുതലാണ് നമ്മുടെ TV stand start ചെയ്യുന്നത്.
നമുക്ക് TV stand start ചെയ്യുന്നത് പ്രീമിയം.
ഇത് നമ്മുടെ കുറച്ചുകൂടെ പ്രീമിയം ലെവൽ നോക്കിയപ്പോൾ നമ്മൾ 9, 13, 18 ആ ഒരു റേറ്റിന് കയറി കയറി വരുന്നത്.
ആ, അങ്ങനെ അങ്ങനെ പോകും. അതെ അതെ.
അപ്പോൾ നമുക്ക് എല്ലാ നമുക്ക് സാധാരണക്കാർക്ക് പറ്റുന്നുണ്ട്, എന്നാൽ പ്രീമിയം ടൈപ്പ് നോക്കുന്നവർക്ക് എല്ലാ കാറ്റഗറിക്കാർക്കും പറ്റിയ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും. നിങ്ങൾ TV stand നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സോഫ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വാർഡ്രോബ്, ഇതൊക്കെ നമ്മുടെ ഇത് തന്നെയല്ലേ, തേക്കിൻ്റെ വാർഡ്രോബാണ് വരുന്നത്.
ആ, ഇത് തേക്കിൻ്റെയാണ്. ഇത് ഓഫർ പ്രൈസ് വരുന്നതാണ്. 38,000 രൂപ ഓഫറാണ്.
ഓക്കെ ഓക്കെ, 38,000 രൂപയാണ് ഓഫർ പ്രൈസ്.
അതെ,
കൊണ്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നമ്മുടെ തേക്കിൻ്റെ ആണ് കേട്ടോ. തേക്കിൻ്റെ ഒരുപാട് പേർക്ക് ഇഷ്ടം തേക്കിൻ്റെ തന്നെ ആയിരിക്കും. കാരണം നമ്മളെപ്പോഴും കുറച്ച് നമ്മുടെ വുഡിൻ്റെ കാര്യത്തിൽ സ്ട്രോങ് ആയിട്ടുള്ളത് തേക്ക് തന്നെയാണല്ലോ. അപ്പോൾ തേക്കിൻ്റെ തന്നെയാണ് വരുന്നത്.
38,000 രൂപ.
38,000 രൂപയാണ് റേറ്റ് ഒക്കെ വരുന്നത്. ചെറിയൊരു ലോക്കറും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇത് നമ്മുടെ വാർഡ്രോബ്സ് സ്റ്റാർട്ട്
നമ്മൾ വാർഡ്രോബ്സ് സ്റ്റാർട്ടിങ് നമുക്ക് 2 ഡോർ 6500 മുതൽ സ്റ്റാർട്ടിങ്, 3 ഡോർ നമുക്ക് 9500 മുതൽ.
6500 രൂപ മുതൽ വരുന്നുണ്ട്.
ഇപ്പം വാർഡ്രോബ് നോർമലി എല്ലായിടത്തും നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ
നമ്മൾ നോർമലി ഒരു 3 ഡോർ ഡ്രസ്സിങ് ആണെങ്കിൽ ഒരു 12,500 ആ റേഞ്ചിലാണ് നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ,
ഈ വട്ടം നമുക്ക് കാണിക്കാനുള്ളത് പ്രീമിയം ടൈപ്പ് UV ബോർഡിൻ്റെ ആണ്.
ആ
UV ബോർഡിൻ്റെ സെക്കൻഡാണ് നമ്മൾ പറയുന്നത്.
UV ബോർഡിൻ്റെ ഓക്കെ, ഇതെല്ലാം സ്റ്റീലിൻ്റെ ആണ്.
അതെ, അത് സ്റ്റീലിൻ്റെ ആണ്.
നമുക്ക് UV ബോർഡിൻ്റെ ഒന്ന് കാണാം.
ആണ് UV board. ഇതൊക്കെ UV board വരുന്ന, ഇതൊക്കെ 21,900 MRP വരുന്ന.
UV ബോർഡിൻ്റെ.
നിലവിൽ നമ്മൾ നിലവിൽ റേറ്റ് 14,500 രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുക്കും.
അപ്പോൾ നമ്മുടെ നിലവിലെ റേറ്റ് ഇതോ 3 ഡോറിൻ്റെ.
ആ, 3 ഡോറിന്.
ഉമ്മ ഗോഡ്, 3 ഡോറിൻ്റെ ഈ കാണുന്ന UVയുടെ പ്ലേറ്റിംഗ് വരുന്ന ഒരു വാർഡ്രോബാണ്. ഭയങ്കര സ്പേഷ്യസ് ആണ്. ഈ ഒരു സൈഡിൽ നമുക്ക് ലോക്കറും എല്ലാം വരുന്നുണ്ട്.
ആ, ഇത് രണ്ട് ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ നമുക്ക് രണ്ട് ഡിസൈൻസ് ആണ് വരുന്നത്.
ഓ, ഇതിന്റെ റേറ്റ് 13 കേട്ടോ.
14,500 രൂപ.
14,500. നിങ്ങൾ ശ്രദ്ധിക്കണം, വെറും 14,500 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തൊക്കെ സാധനമുണ്ടോ ഫുള്ളും സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള തന്നെ 3 ഡോറിൻ്റെ ഒരു വാർഡ്രോബാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല.
കളേഴ്സ് വൈസ് ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, എല്ലാം ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഇതും വൈറ്റ് ആണ്.
വൈറ്റ് UVയുടെ തന്നെയല്ലേ ഇത് വരുന്നത്?
വൈറ്റ് തന്നെ.
UVയുടെ തന്നെയാണ്. ഇത് കണ്ടോ, നമുക്ക് 2 ഡോർ ഒന്നിച്ച് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന രീതിയിലുള്ളതാണ്. അകത്ത്
ഇതാണ് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് പോണ ഈ ഉള്ളു വശം ഇങ്ങനെ വരുന്ന ഹാങ്ങിങ്ങിന്റെ വരുന്നത്.
ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ക്ലോത്ത്സ് ഒക്കെ ഹാങ് ചെയ്യാനായിട്ട് എല്ലാവരും നോക്കുന്ന ഈ ഒരു ടൈപ്പാണ്.
അതെ, ഇത് സെയിം റേറ്റ് തന്നെ 14,500 രൂപ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 14,500 രൂപ തന്നെയാണ് ഇതിൻ്റെ വരുന്നത്. ഇത് കുറച്ചുകൂടെ
പിന്നെ ഇത് UVക്കകത്ത് തന്നെ ഒരു ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ്.
ഇവിടെ നമുക്ക് കുറച്ച് ഡ്രോയേഴ്സ് വരുന്നുണ്ട് അല്ലേ?
രണ്ട് ഡ്രോയേഴ്സും കാര്യങ്ങളും വരുന്നത്.
ചെറിയ ഡ്രോയറുകൾ നമുക്ക് ഇവിടെ രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ അകത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് സ്പേഷ്യസ് ആയിട്ട് വരുന്നുണ്ട്.
അതെ, ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് 15,500-ന് കൊടുക്കാം.
പിന്നെ കണ്ടോ വീണ്ടും 15,500 രൂപ, 1000 റുപ്പീസോടെ വീട്ടിൽ അധികം കൊടുത്താൽ കുറച്ചുകൂടെ എന്താണ് കുറച്ചുകൂടെ അടുത്തൊരു പ്രീമിയം വേറൊരു ലെവൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അതെ, വ്യത്യാസം വരും. അതെ, അടുത്തത് അതെ.
നല്ലൊരു കളർ, ഒരു ടീൽ ബ്ലൂ ഒക്കെ ഷെയ്ഡിലുള്ളതാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മളെ ഫ്രണ്ടിൽ കയറി വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മോഡൽ ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്.
ആ കണ്ടായിരുന്നു.
ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് നമ്മുടെ പ്ലെയിൻ.
ഇത് 3D type ആണ്.
ഓക്കെ,
ഇത് വരുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് ആയിട്ട് 11 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് 11 ഉള്ളോ?
11 രൂപ 3D.
Okay, വെറും 11,000 രൂപ മാത്രമേ വരുന്നുള്ളൂ.
3D ആണ് കേട്ടോ.
ഈ കാണുന്ന 3 ഡോറിന് 3D type കാണുന്ന ഒരു വാർഡ്രോബാണ്. ലോക്കർ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ആണ്. വെറും
ഇത് 11,000 രൂപയ്ക്ക് കൊടുക്കാം.
11,000 ഉള്ളൂ. വെറും 11,000 രൂപ മാത്രമേ വരുന്നുള്ളൂ.
11,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് കുറച്ചുകൂടെ അടുത്ത വേറൊരു ലെവലാണല്ലേ?
ഇത് വരുന്നത് നമുക്ക് പോസിറ്റീവിൻ്റെ ബോർഡ് വിത്ത് മൈക്ക കംപ്രസ്ഡ് ആണ്. ഇത് നമ്മുടെ ഇന്റീരിയർ യൂണിറ്റ് ഒക്കെ ചെയ്യില്ലേ, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ മൈക്ക.
ആ ഉപയോഗിക്കുന്നതാണ്.
അതിപ്പോൾ ഒരു കസ്റ്റമർ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്തതാണ്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് ആയിട്ട് 18,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, 18,000 രൂപയ്ക്ക് ഇത് കിട്ടുന്നതാണ്. ഓക്കെ,
ഇത് മൈക്കയാണ് കേട്ടോ. ഇത് ബാക്ക് പോസിറ്റീവിൻ്റെ ബോർഡ്, ഫ്രണ്ട് നമ്മൾ മൈക്ക കംപ്രസ് ചെയ്തേക്കാണ്.
മൈക്കേൽ ഓക്കെ.
2 എഡ്ജ് ബാൻഡിങ് ആണ് ഇതിനകത്തെല്ലാം വരുന്നത്. ഇത് ഡ്രസ്സിങ് നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്. നമുക്ക് 12,500 രൂപയ്ക്ക് നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കാം.
ആ ഇത് നമ്മുടെ ഡ്രസ്സിങ് നമ്മുടെ മിററും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഡ്രസ്സിങ് ടേബിളിൻ്റെ ആവശ്യം വരുന്നില്ല തോന്നുന്നു അല്ലേ?
അതെ അതെ, dressing table separate വേണ്ടി വരുന്നില്ല,
ഡ്രസ്സിങ് ടേബിൾ സെപ്പറേറ്റ് വേണ്ട നമുക്ക്. ഇതിന് ഇവിടെ ബാക്കിൽ ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്.
സ്റ്റോറേജ് വരുന്നുണ്ട്. അതെ
സ്റ്റോറേജ് ഇവിടെ നമുക്ക് മേക്കപ്പ് സാധനങ്ങളൊക്കെ അവിടെ വെക്കാൻ പറ്റും. ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഡ്രോയേഴ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇവിടെ താഴെയും ഡ്രോയർ വരുന്നുണ്ട്. കണ്ടോ, എല്ലാത്തിനും പൂട്ടും താക്കോലെല്ലാം ഉണ്ട് കണ്ടോ. ഇവിടെ വീണ്ടും നമുക്ക് ഇവിടെ വീണ്ടും ഒരു ലോക്കർ വരുന്നുണ്ട്.
ഈ ബോർഡ് വാറന്റി നമുക്ക് 10 ഇയർ കൊടുക്കാം കേട്ടോ. ബോർഡ് വാറന്റി 10 ഇയർ, എല്ലാ ബോർഡിനും ബോർഡ് വാറന്റി നമുക്ക് 10 ഇയർ കൊടുക്കാം.
ഓ, 10 year warranty വരുന്നുണ്ട്. 10 ഇയർ കൊടുക്കുന്നുണ്ട്.
അതെ, ഇത് നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് 12,500 ആണ്.
12,500 അല്ലേ?
12,500 രൂപയ്ക്ക്. അത് നമ്മൾ കണ്ടിന്യൂസ് കൊടുത്തോണ്ടിരിക്കുന്ന ഓഫറാണ് 12,500.
12,500 രൂപയ്ക്ക് നിങ്ങൾക്കിത്. അപ്പോൾ നമ്മുടെ ഓണം ഓഫറല്ല, നമ്മൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഒരു റേറ്റ് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ 12,500-ന് കൊടുക്കുന്നത്. അതെ, ഇതിൻ്റെ തന്നെ സെൻറ്റർ ഡ്രസ്സിങ്ങും വരുന്നുണ്ട്, സൈഡ് ഡ്രസ്സിങ്ങും വരുന്നുണ്ട്.
ആ ഓക്കെ, നമ്മൾ ആ കണ്ട തന്നെ ഒരു സൈഡ്, നമ്മളിപ്പോൾ സെൻറ്റർ ഡ്രസ്സിങ് ടേബിൾ വരുന്നത് കണ്ടത്, ഇത് നമുക്ക് സൈഡിലാണ് ഡ്രസ്സിങ് വരുന്നത്.
സെയിം റേറ്റ് തന്നെ രണ്ടിനും. സൈഡിലാണ്. അതെ,
അതിനകത്ത് എന്തേ സ്പേഷ്യസ് ആയിട്ട് എല്ലാം വരുന്നുണ്ട്, സ്റ്റോറേജ് വരുന്നുണ്ട്.
ഇതും സെയിം റേറ്റ് തന്നെ 12,500-ന് തന്നെ വരും.
12,500 നമുക്ക് ഡ്രസ്സിങ് ടേബിൾ എല്ലാം സെറ്റായിട്ട് വരുന്ന ഈ ഒരു ഡ്രോയറിന്, അല്ല നമ്മുടെ അല്ല വാർഡ്രോബിൻ്റെ റേറ്റ് വരുന്നത്.
അതെ.
ഓക്കെ.